Friends, welcome to JAGSBoutique. അപ്പോൾ JAGSBoutique എന്ന് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു top ഇൻ്റെ കളക്ഷനായിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ള ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെയിം top ആണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഷർട്ട് കോളർ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള top ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇടുമ്പം തന്നെ നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. റയോണാണ് മെറ്റീരിയൽ വന്നിട്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഷേപ്പ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് ഇട്ടാൽ മാത്രം മതി, സൈസ് അനുസരിച്ച്. നല്ല രസമാണ്. പിന്നെ ഇതിൽ വന്നിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഈ ഒരു പ്രിന്റഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല റയോണാണ് ഇതിന്റെ മെറ്റീരിയൽ. അപ്പോൾ അത് നല്ല ഒതുങ്ങി കിടക്കുന്നതാണ്. നല്ല കംഫർട്ടാണ്, ഇടുമ്പോൾ നല്ലൊരു സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് നല്ല അത്യാവശ്യം 47 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലൊരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. ഒരു സൈഡേ ഉള്ളൂ പോക്കറ്റ്. നല്ല സ്റ്റൈലിഷായിട്ട് നമുക്കിടാൻ പറ്റിയിട്ടുള്ളതാണ്. Daily യൂസിന് പറ്റിയതാണ്. കണ്ടില്ലേ, നല്ല രസമല്ലേ? നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ. നല്ല budget ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാനിത് കൊണ്ടുവന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയലിൽ ഇതാ കണ്ടില്ലേ, ഷർട്ട് കോളറൊക്കെ വന്നിട്ടുണ്ട്. ഇതിലിങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ബട്ടൺസ് കണ്ടോ, ഇതാ 1 2 3 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല, ക്ലോസ്ഡ് ആണ്. നമുക്ക് കോളർ നെക്ക് ആയതുകൊണ്ട് ഇതാ കണ്ടില്ലേ, നമുക്ക് ഇങ്ങനത്തെ ഒരിത് വരുന്നതുകൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഫാൻസി ആയിട്ട് ചുമ്മാ വെറുതെ വെച്ചിട്ടുള്ളതാണ് ഈ ബട്ടൺസൊക്കെ, കാണുന്നുണ്ടല്ലോ. പിന്നെ അതിന്റെ മെറ്റീരിയൽ ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ് വരുന്നത്. നേവി ബ്ലൂവിൽ ഈ ഒരു പ്രിൻറ്റിങ്ങിന് വൈറ്റും ബ്ലൂവും കൂടിയുള്ള ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. നല്ലൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ഉണ്ട്. പിന്നെ ഇതിന്റെ പ്ലീറ്റ്സ് വന്നിട്ട് ഇതെങ്ങനെയാണ് കണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു പ്ലീറ്റ്സ് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സാണ്, നല്ല രസമാണ്. ഇതിന്റെ സൈസസ് M to XXL വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നല്ല budget ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല budget ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 400 ആണ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. 400 ഈ top ഇന്റെ മാത്രം പ്രൈസ് 400 ആണ്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഏകദേശം ഒരു 42 രൂപ വരെ എക്സ്ട്രാ നമുക്ക് ചാർജ് ആവും. ഓക്കെ, അപ്പോൾ M to XXL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇനി ഞാൻ കാണിക്കുന്നത് അടുത്തൊരു budget ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു Daily യൂസിന് പറ്റിയിട്ടുള്ളൊരു top ആണ്. ഇത് വന്നിട്ടൊരു ഇതിന്റെ റേഞ്ച് വന്നിട്ടൊരു 250 ആണ് വരുന്നത്. 250 റേഞ്ചിനുള്ളൊരു top ആണ്.
ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബേബി പിങ്കാണ് ഇത് വന്നിട്ട്. ബേബി പിങ്കിൽ കണ്ടോ ഇങ്ങനെ ഒരു സ്ലീവൊക്കെ കൊടുത്തിട്ട് സ്ലീവ് ഫോൾഡിങ് ആണ്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, 250 മാത്രമേ ഉള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് വൈറ്റ് കളർ ബോട്ടം അല്ലെങ്കിൽ പലാസോ ഒക്കെ വെച്ചിട്ട് പെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിലിങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ബട്ടൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, വൈറ്റ് കളറിലുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. പിന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു പോക്കറ്റ് കൂടി നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ 250 റേറ്റിന് പോക്കറ്റൊക്കെ വരുന്നത് കിട്ടാൻ പാടാണ്. അപ്പോൾ ഇതിൽ 250 ആയതുകൊണ്ട് തന്നെ പലർക്കും സംശയം കാണും. ഫുൾ ഓവർലോക്കൊക്കെ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് Daily യൂസിനൊക്കെ പറ്റുന്ന ഒന്നാണ്. Daily യൂസിന് ഈ കണ്ടില്ലേ, ഓവർലോക്കൊക്കെ ചെയ്താണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊരു കോട്ടൺ ആണ്, പക്ഷേ ഒരു റയോൺ ആണെങ്കിലും ഞാൻ ഇട്ടിരിക്കുന്നത് റയോൺ ആണ്. പക്ഷേ ആ മെറ്റീരിയലല്ല, ഇതൊരു ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയുള്ളൊരു റയോണാണ്. നല്ല രസമുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇത് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തുകൊള്ളുക. 250 മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. സ്റ്റാർട്ടിങ് 40 രൂപ തൊട്ട് അങ്ങോട്ട് വരും. പിന്നെ ഈ കൊല്ലം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ കുറയും. കണ്ടോ, ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ നിങ്ങൾ ഇന്നത്തേതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. പിന്നെ മറന്നു പോകരുത്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. ഓക്കെ, അപ്പോൾ നല്ല affordableprice ഇൽ ഞാൻ ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ ബൈ, ടാറ്റാ.